പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന സാധാരണക്കാരോട് കടങ്ങോട് വില്ലേജ് ഓഫീസർ മോശമായ രീതിയിൽ പെരുമാറുന്നതായി പരാതി.
വില്ലേജ് ഓഫീസർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കടങ്ങോട് ശേഖരത്ത് വീട്ടിൽ ഹേമ ശശികുമാർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. Erumapetty Government Higher Secondary School P T A president കൂടിയായ ഹേമ ശശികുമാർ തന്റെ ഇരട്ടക്കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനു വേണ്ടി ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനു വേണ്ടിയാണ് വെള്ളറക്കാട് കടങ്ങോട് ചെറുമനങ്ങാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിലെത്തിയത്. ഫയൽ സമർപ്പിച്ചപ്പോൾ അതിൽ രക്ഷിതാക്കളുടെ S S L C certificate ഇല്ലെന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ ഫയൽ തനിക്ക് നേരെ വലിച്ചെറിയുകയായിരുന്നുവെന്ന് ഹേമ ശശികുമാർ പറയുന്നു. ഫയൽ തന്റെ ശരീരത്തിൽ തട്ടി നിലത്ത് വീണുവെന്നും പത്ത് മിനിറ്റിനുള്ളിൽ ആവശ്യപ്പെട്ട സർട്ടിഫിക്കറ്റുമായി എത്താമെന്നറിയിച്ചപ്പോൾ വില്ലേജ് ഓഫീസിൽ വരുമ്പോൾ മുഴുവൻ രേഖകളും വേണമെന്ന് പറഞ്ഞ് തന്നെ അപമാനിക്കുന്ന തരത്തിൽ വീണ്ടും ഉച്ചത്തിൽ ദേഷ്യപ്പെട്ട് സംസാരിച്ചുവെന്നും ഹേമ പറഞ്ഞു.
അപ്പം നമുക്കാണെന്ന് വെച്ചെങ്കിൽ ഡിഗ്രി അലോട്ട്മെൻറ്റിൻ്റെ ഓപ്ഷൻ എഡിറ്റ് ഓപ്ഷൻ ഡേറ്റ് പതിനേഴ് വരെയുള്ളൂ. അതിൽ പതിനേഴാം തീയതി തിങ്കളാഴ്ച ഹോളിഡേ ആണ് പെരുന്നാളായിട്ട്, പിന്നെ ഒരു ഞായറാഴ്ചയും. നമ്മുടെ മുന്നിൽ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഈ ഇ ഡബ്ല്യു എസ് വേണം, എങ്കിലേ കൂടുതൽ ക്ലാസ്സിന് നമുക്ക് സീറ്റ് കിട്ടാൻ അനുയോജ്യമാണെന്ന് കണ്ട കാരണം കൊണ്ടാണ് പെട്ടെന്ന് അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ ചെന്നത്, ഒരു എഡിറ്റ് ഓപ്ഷൻ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അന്ന് ചെന്നപ്പോൾ ലീവാണ്, ആളേതോ മീറ്റിങ്ങിന് പോയിക്കണമെന്ന് എന്തോ പറഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും ഞാൻ അതേപോലെ ചെന്നു. എല്ലാ രണ്ടാളുടെയും ട്വിൻസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടുപേരുടെ പ്രൂഫും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫയലായിട്ട് ചെന്ന് ഞാൻ ആളുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ അങ്ങനെ ഓഫീസിൽ ചെന്നിട്ട് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇന്നലെ വന്നിരുന്നു ഇ ഡബ്ല്യു എസ് എടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ ചൂടായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്നലത്തെ വന്ന കാര്യമല്ല ഇന്നത്തെ വന്ന കാര്യം പറയുമെന്ന് പറഞ്ഞു. അതന്നെയാണ് ഇ ഡബ്ല്യു എസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ വന്നു ഇല്ല, അത് കാരണം വീണ്ടും വന്നതാണ് പറഞ്ഞു. അപ്പോൾ ആളിതൊക്കെ എടുത്ത് പ്രൂഫ് ഞാൻ മേശപ്പുറത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തതിലെല്ലാം ഉണ്ട്, പ്രൂഫുകളൊക്കെ കൊണ്ടിട്ട് വന്നേക്കണേന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേൾക്കാൻ നിൽക്കാതെ ഇങ്ങോട്ട് തിരിച്ച് പറയായിരുന്നു. ഇതിൽ ശശികുമാർ ആരാ ചോദിച്ചു. അപ്പോൾ അത് ഹസ്ബൻഡാണെന്ന് പറഞ്ഞപ്പോൾ ആളെവിടെയാ ചോദിച്ചു. ആൾ വർക്കിന് പോയിക്കാണ് പറഞ്ഞു. അപ്പോൾ ആളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ എടുത്തു കൊണ്ടാവുന്ന കാര്യമുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ ആണോ നോക്കിയിട്ട്. അപ്പോൾ എടുത്ത വഴിക്ക് ചോദിച്ചു, തൻ്റെ അടുത്ത് ഞാൻ വന്ന പക്ഷേ എന്തിനാ വന്നതെന്നല്ലേ ചോദിച്ചത്, ഇവിടെ വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം പറഞ്ഞ് ആ ഫയൽ എറിയുണ്ടായത്. അപ്പം ഞാൻ ഉടനടി ഞാനത് മേടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. കാരണം നമ്മൾക്ക് ഇത്രയും ഒരു സർക്കാർ ഓഫീസിൽ കയറി ചെല്ലുമ്പോൾ ഒരു school P T A president അല്ലെങ്കിൽ ഒരു സാധാരണ ഒരാളുടെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്ന വെച്ചാൽ ഇതിനേക്കാളും കുറച്ച് വിദ്യാഭ്യാസം കുറവുള്ള ആളുകൾ ചെന്നാൽ അയാൾ എങ്ങനെയായിരിക്കും പെരുമാറുക. അപ്പം അതിൽ ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി. കാരണം നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്നുള്ളൊരു അത്യാവശ്യം ആയതുകൊണ്ടാണ് ചെന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു സർക്കാർ ഓഫീസർ എങ്ങനെയാവണം എന്നുള്ള ചിത്രത്തിന് നേരെ വിപരീതമായിട്ടാണ് ആൾ പെരുമാറിയത്. എടുത്തെറിഞ്ഞ് അത് നോക്കാൻ നിൽക്കാതെ ഷാർപ്പായിട്ടാണ് ആൾ പെരുമാറിയത്. ഫയലെടുത്ത് എറിയായിരുന്നു. അങ്ങനെ കൊണ്ടപ്പോൾ ഞാൻ തിരിച്ചിങ്ങോട്ട് മേടിച്ച് പോന്നു.
നിസ്സാര കാരണം പറഞ്ഞ് സർട്ടിഫിക്കറ്റ് അനുവദിക്കാതിരുന്ന വില്ലേജ് ഓഫീസറുടെ പെരുമാറ്റത്തെ തുടർന്ന് തന്റെ മക്കൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം നഷ്ടപ്പെട്ടെന്നും സ്കൂൾ പ്രവേശനത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി എത്തുന്ന പട്ടികജാതിക്കാരായ വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും മോശമായാണ് വില്ലേജ് ഓഫീസർ പെരുമാറുന്നതെന്നും ഹേമ പരാതിയിൽ പറയുന്നു. സാധാരണക്കാരായ ആളുകൾ കരഞ്ഞുകൊണ്ട് വില്ലേജ് ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ടെന്നും ഇയാൾക്കെതിരെ അന്വേഷണം നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രിക്ക് അയച്ച പരാതിയിൽ പറയുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ വില്ലേജ് ഓഫീസിലെത്തി വില്ലേജ് ഓഫീസറോട് പ്രതിഷേധമറിയിച്ചു. തുടർന്ന് രൂക്ഷമായ വാക്കേറ്റം നടന്നു.
നിങ്ങൾ ഫയൽ നോക്കി വലിച്ചെറിഞ്ഞു.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ സാധനം ഇപ്പൊ നിങ്ങൾക്ക് തന്നപ്പോ, ഇവര് തന്നപ്പോ അവർക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ പ്രസക്തി ഉണ്ടോ?
ആ, അല്ല, നിങ്ങൾ ഈ ഫയല് വലിച്ചെറിഞ്ഞോ?
നിങ്ങൾക്ക് പ്രസക്തി ഉണ്ടോ? അല്ല, നിങ്ങൾ എന്തിനു വലിച്ചെറിയുന്നേ?
ഞാൻ ചോദിക്കുന്നത് മനസ്സിലായോ?
ആ
ഇതിലെന്ത് രേഖ കുറവുണ്ടാവുക?
ഫയല്
നിങ്ങൾ ഫയല്
ആ ആ
വലിച്ചെറിഞ്ഞിട്ടുണ്ടോ?
വലിച്ചെറിഞ്ഞോ?
അതന്നെ ഞാൻ പറഞ്ഞത്.
ആ,
ഇപ്പൊ നിങ്ങൾ ഞാൻ വലിച്ചെറിഞ്ഞിട്ടില്ല, ഞാൻ വലിച്ചെറിഞ്ഞിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഇതിന് മറുപടി പറയാം. നിങ്ങൾ ഫയല് ഏ നിങ്ങൾ അത് പറയരുത്.
എന്താ പിന്നെ എങ്ങനെ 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 എന്താ എന്താ
നിങ്ങൾ നിങ്ങൾ അത് പറയരുത്. നിങ്ങൾ
തന്നതാ
അല്ല, അതൊക്കെ ചോദിക്കട്ടെ.
അല്ല, ഈ സർക്കാരിന്റെ ഓഫീസിലെ
അറിയോ?
ആ ആ
നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് വില്ലേജ് ഓഫീസർ പണി ചെയ്യാനാ.
ആ അത് തന്നെ ഞാൻ ചെയ്യണത്.
നിങ്ങൾ സി ഐയുടെ പണി ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾ സബ്
ആ ഞാൻ അത് തന്നെ ചെയ്യണത്,
ആ,
ഇൻസ്പെക്ടറുടെ പണി നിങ്ങൾ ചെയ്യരുത്.
ഞാൻ അത് തന്നെ ചെയ്യണത്, അത് തന്നെ ചെയ്യണത്.
നിങ്ങൾ മനസ്സിലായോ?
അത് ചെയ്തു.
ഞാനിവിടെ വരാൻ കാരണേ നിങ്ങൾ അന്വേഷിച്ചു നോക്കോളൂ. ജലീൽ ആദൂര് ആരാ നിങ്ങൾ അന്വേഷിച്ചോളൂ. പത്ത് കൊല്ലമായിട്ട് ഞാൻ മെമ്പർ മെമ്പറാണ്, ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് മെമ്പറാ.
അല്ല, എനിക്കിപ്പോ അത് അതിന്റെ ഒന്നും അല്ല, അതൊന്നും ഒരു സംശയമല്ലല്ലോ.
ഞാൻ ഈ ഓഫീസിൽ വരുത്തിയതല്ലേ നിങ്ങള് ഇവിടെ വന്നത്?
അല്ല, ഇത്
മൂന്ന് പരാതി ഇപ്പൊ നിങ്ങളെ കുറിച്ചിട്ട് കിട്ടണത്.
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് നിങ്ങൾ പറയുമല്ലോ.
ഇവിടെ നിങ്ങൾ അന്വേഷിച്ചോളൂ, ഇവിടെ എന്തായിരുന്നു എന്ന്.
അത് ഞാൻ എനിക്കറിയാം. അല്ല, എനിക്ക് അതിനെ കുറിച്ച് വ്യക്തത ധാരണയുണ്ടല്ലോ.
ആ,
ഡീറ്റെയിൽസ് ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ട് അവരെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഈ ഈ ഒരു മിനിറ്റ്, ഈ ഹേമയുടെ ഇത് എവിടെയാ ഹേമയുടെ?
അതെ.
ക്യാമറ ഇത് എന്ത് സി എം ഡി ആർ എഫിന്റെ? ആ ആ ക്യാമറ ആപ്ലിക്കേഷൻ തന്നിട്ടില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഹേമയുടെ നിങ്ങൾക്ക് എന്ത് കുറവാ വന്നത്? നിങ്ങൾ മേടിച്ചില്ലെന്ന് ചോദിച്ചു.
അത്.
വില്ലേജ് ഓഫീസിലേക്ക് വരുന്ന ജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്നും ഇല്ലെങ്കിൽ ഇതിനെതിരെ കർശനമായ നടപടിയെടുക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ താക്കീതും നൽകി. A I Y F Erumapetty panchayat secretary Rinold Erumapetty ജില്ലാ പഞ്ചായത്ത് മെമ്പറിനോടൊപ്പമുണ്ടായിരുന്നു. News bureau, Erumapetty.